Security എടുത്ത് വെള്ളത്തിലിട്ടേനെ ഇപ്പോൾ. ഒളിച്ചു നിന്നതാ, പക്ഷേ കണ്ടുപിടിച്ചു. ഹലോ, അപ്പം നമ്മളൊന്ന് കറങ്ങിയിട്ട് വരാം കേട്ടാ. ഹായ്, സുന്ദരൻ ഒക്കത്തിരിപ്പുണ്ടല്ലോ. സുന്ദരനെ സുന്ദരന്റെ പിതാവിനെ ഏൽപ്പിച്ച് ഞാൻ വഴികാട്ടിയായി മുന്നോട്ട് നടന്നു. മുറ്റത്ത് നോക്കുമ്പോൾ മൈനയല്ല, മഴ പെയ്തിട്ട് മൊത്തം വെള്ളം. എന്താ ഇങ്ങനെ കാര്യമായിട്ട് നോക്കുന്നതെന്നൊന്നും അറിയില്ല. എന്തായാലും ഒന്ന് നോക്കിയേക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മളിവിടെ എത്തി. നല്ല അടിപൊളി വാൾ പെയിൻറ്റിങ് എല്ലാം ഉണ്ട് കേട്ടാ. നമ്മൾ മുന്നേ വന്നപ്പോൾ ഇതൊന്നും കണ്ടില്ലല്ലോ എന്ന് ആലോചിച്ചിങ്ങനെ നടക്കല. കാരണം ഈ ഒരു സ്ഥലത്തല്ല നമ്മൾ മുന്നേ വന്നപ്പോൾ നമ്മൾ ഇറക്കി വിട്ടത്. ആരിറക്കി വിട്ടു എന്നല്ലേ, ഊബർ ചേട്ടൻ തന്നെ. ഈ ഒരു സംഗതിക്ക് എന്തോ ഒരു ഹിസ്റ്ററി ഉണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല. ഈ ഒരു ഏരിയയിലെത്തിയതിന് ശേഷം പാറുവിനെ പിന്നെ നമുക്ക് കിട്ടിയിട്ടില്ല. ഓൾ എങ്ങോട്ടെന്നില്ലാണ്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കലേനു. ഒന്ന് രണ്ടോട്ടം നമ്മൾ ഒളിച്ചിരുന്നിട്ടുണ്ടെങ്കിലും അവൾ വളരെ വിദഗ്ധമായിട്ട് നമ്മളെ കണ്ടുപിടിച്ചു. ഇത് Katara cultural village ആണ്. ഇതിനകത്ത് മ്യൂസിയം, അതുപോലെ ഗാലറീസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒളിച്ചിരുന്നത് വെറുതെ, പാറു കണ്ടുപിടിച്ചു നമ്മളെ. ഇവിടെ കുറേ വാൾ പെയിൻറ്റിങ് ഉണ്ട് കേട്ടാ. കണ്ട, നമ്മളെ നാട്ടിലുള്ള സെയിം ചെടിയായതെല്ലാം, പക്ഷെ അവർ നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചാലും ഇങ്ങനെയെല്ലാം പറ്റും. പക്ഷെ വിചാരിക്കണം. ഇടക്കാലത്ത് എനിക്ക് കുറച്ച് ചെടിപ്രേമം ഉണ്ടായിരുന്നു. പിന്നെ സാഹചര്യങ്ങളെ സമ്മർദ്ദം മൂലം ഞാനതങ്ങ് വിട്ടു. ഈ കാണുന്ന ഡോറ് കണ്ട, ഡോറ് എന്ന് പറയാൻ പറ്റൂല, ഒരു കവാടം. കവാടം തന്നെയാണല്ലോ അല്ലേ ഡോറും. എനിവേ, ആടെ നിന്നിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്കും ഒരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര തിരക്കായതുകൊണ്ട് നടന്നില്ല. പിന്നെ നോക്കിയപ്പോൾ ഒരാൾക്കൂട്ടം. നോക്കുമ്പോൾ ദാ ഈ അങ്കിൾ ഇടുന്ന് ഈ ഒരു പരിപാടി നടത്തിക്കൊണ്ടിരിക്കില്ല. ഇതിന് കറക്റ്റായിട്ട് എന്നാ പറയാന്ന് എനിക്കറിയില്ല. എന്തായാലും കക്ഷി ചെയ്ത വർക്കെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. എല്ലാം കാണാൻ അടിപൊളിയാണ്. ഞാൻ വോയിസ് ഓവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഒക്കത്തിരുന്ന് ഒച്ചപ്പാടാക്കിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ചെറിയ പ്രൊഡക്റ്റിൻ്റെ ഒച്ചയാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസോ ഒന്നും അറിയില്ല. കാരണം നമുക്കിത് വാങ്ങാൻ ഒരു ഉദ്ദേശവും ഇല്ല. ഇതെല്ലാം വാങ്ങിയാൽ വീട്ടിലെത്തുന്നതിലിടയ്ക്ക് ഇതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അങ്ങനെയാണ് നമ്മളെ പാറു. അതുകൊണ്ട് കുറച്ച് നേരം ഓർ ഉണ്ടാക്കുന്നതെല്ലാം നോക്കിയിരുന്ന് അത് കഴിഞ്ഞാണെന്നങ്ങ് വിട്ട്. പിന്നെ എന്നെപ്പോലെ കുറേ ആൾക്കാർ ഇവിടെ നിന്ന് വീഡിയോയിൽ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടാ. വീഡിയോ എടുക്കൽ മാത്രമല്ല, അവരെല്ലാം പ്രൊഡക്റ്റ് വാങ്ങുകയും ചെയ്തേ. ഇവിടെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. ഓരോ ബിൽഡിങ്ങും കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയാം. നമ്മൾ കഴിഞ്ഞ കൊല്ലം വന്നത് ഈ ഒരു ഏരിയയിലാണ്, ഇപ്പം മനസ്സിലായി. ഈ ഒരു സൈഡിൽ നിന്നിട്ട് ഫോട്ടോയിലെടുത്തിന്. പക്ഷേങ്കിൽ എൻ്റെ ഭർത്താവ് ഒരു പ്രോമാക്സ് ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ട് എല്ലാ ഫോട്ടോ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കുറച്ച് നേരം കടലും അതിലൂടെ പോകുന്ന ബോട്ടും എല്ലാം നോക്കിയാണ്ട് ഇരിക്കുമ്പം സൈഡിലൊരു വണ്ടി കുറേ ആൾക്കാരും. ചെന്ന് നോക്കുമ്പോൾ എന്താ, ഐസ്ക്രീം. പിന്നെ അത് വാങ്ങാണ്ട് വരുന്നത് ശരിയില്ലല്ലോ, അപ്പോൾ വാങ്ങിയിട്ട് വന്നു. സ്ട്രോബെറി മതിയെന്ന് പറഞ്ഞ പാറുവിന് സ്ട്രോബെറി ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത് ഞാൻ കിൻഡർ ചോക്ലേറ്റ് വാങ്ങി. നോക്കുമ്പോൾ എൻ്റേത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഓക്ക് എൻ്റേത് വേണം. ഈ കാണുന്നത് കപ്പലാണ് കേട്ടോ.
ഐസ്ക്രീമെല്ലാം കിട്ടിയ സന്തോഷത്തിൽ പിന്നെ പാറു ഫുൾ ഡാൻസായി. പിന്നെ നമ്മളെ പ്ലാനെല്ലാം വിട്ടിട്ട് പാറു പോകുന്ന വഴിക്ക് പോക്കായി നമ്മളെ പണി. പോയി പോയി ഒരു വഴിക്കെത്തിയപ്പോൾ നല്ല വിശപ്പായി എല്ലാവർക്കും. അങ്ങനെ നമ്മളെവിടെ എത്തി? MRA റെസ്റ്റോറൻറ്റിലെത്തി. അങ്ങനെ ഫുഡെല്ലാം ഓർഡർ ചെയ്ത്, ഫുഡ് എനക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഇരുന്ന ഒരാളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ദാ അയാളാണ് ഈ നുള്ളി പൊറുക്കി വെക്കുന്നത്. തീരെ ഫുഡ് വേണ്ടെന്നും പറഞ്ഞിരുന്നയാളാണ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ പാറുവിനോട് പറയല, ഫുഡ് വേണമെന്ന് പറഞ്ഞ ദിവസം ഓള് കഴിക്കൂല, ഇന്ന് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് നീ കഴിച്ചേന്ന്. ഹായ്, ഇതാരെയും നോക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോയിൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. ഇഷ്ടമാവുന്ന വീഡിയോനെ ലൈക്കും കമൻറ്റെല്ലാം തരിക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.